അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. നിങ്ങൾ എത്ര കുഴപ്പത്തിലാണ്, അത് കാണാൻ ആരും വരില്ല. എന്നാൽ ഹൃദയം തുറന്ന് പുഞ്ചിരിക്കൂ. അവൻ പുഞ്ചിരിക്കുന്നു. അസൂയപ്പെടാൻ ആളുകളുടെ കുറവുണ്ടാകില്ല. മിണ്ടാതിരിക്കാൻ പഠിക്കുക. നിങ്ങൾ കാണും ആ ഒരു ദിവസം നിങ്ങളോടൊപ്പം ദുരുപയോഗം ചെയ്തു അവനും ഒരു ദിവസം നിങ്ങളുടെ കാൽക്കൽ വരും. സ്വയം പരിപാലിക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾ തന്നെ എടുക്കണം. കാരണം മോശമാണെങ്കിൽ നന്മ നിലനിർത്താൻ ആരും വരില്ല. ആളുകളുടെ നിറം നോക്കി അവനെ വെറുക്കരുത്. ഒരുപക്ഷെ അതിന് എന്തെങ്കിലും ഗുണമുണ്ടായിരിക്കാം. സ്വർണത്തേക്കാൾ വില ഏതാണ്? ഞാൻ സ്വപ്നത്തിൽ നിന്ന് ഓടിപ്പോയി. നിങ്ങൾ ഉണരുമ്പോൾ കൂടാതെ ആളുകൾ ഓടിപ്പോകുന്നു പലിശ തീരുമ്പോൾ. തകർന്ന വിശ്വാസം പ്രതീക്ഷ കൈവിടാനുള്ള സമയം എന്നെങ്കിലും തിരികെ വരരുത്. സൗന്ദര്യം ഒരു ദിവസമാണ്, നിന്നെ വിട്ടുപോകും. എന്നാൽ അറിവ് ശാശ്വതമാണ്, നിങ്ങളോടൊപ്പമുണ്ടാകും. ചിലയാളുകൾ സ്വയം അഭിമാനിക്കുന്നു വളരെ വലിയ രീതിയിൽ, പക്ഷേ അവർക്കറിയില്ലായിരിക്കാം പൂക്കളുടെ മണം. ഒപ്പം മനുഷ്യന്റെ മഹത്വവും അധികകാലം നിലനിൽക്കരുത്. പോം പ്രകാരം എല്ലാവർക്കും സ്വയം അലങ്കരിക്കാൻ കഴിയും. ആ ഗുണവും സ്വഭാവവും കൊണ്ട് സ്വയം വസ്ത്രം ധരിക്കാം. അതാണ് യഥാർത്ഥ മനുഷ്യൻ.